നമസ്കാരം. നമുക്കുണ്ടാവുന്ന ദോഷങ്ങൾ മാറി ഐശ്വര്യം കിട്ടാനുള്ള ചില പ്രാർത്ഥനകളും പരിഹാരങ്ങളും പ്രതിവിധികളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നത് ഒരുപാട് പേർക്ക് അനുഭവം വന്നൊരു പ്രാർത്ഥനയെക്കുറിച്ചാണ്. അതായത് ഋണമോചന ലക്ഷ്മി നരസിംഹ സ്തോത്രം. അതായത് അത് ദേവതാകാര്യ സിദ്ധ്യർത്ഥം എന്ന് തുടങ്ങുന്നൊരു സ്തോത്രമാണ്. അത് പലയിടത്തും അവൈലബിൾ ആയതുകൊണ്ട് അതിൻ്റെ ഇത് ഞാൻ ലിങ്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ചൊല്ലിയാലുള്ള ഫലങ്ങളും അത് ചൊല്ലേണ്ട വിധങ്ങളെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ചൊല്ലേണ്ടത് ത്രിസന്ധ്യാ സമയത്താണ് ചൊല്ലേണ്ടത്. വൈകിട്ട് സന്ധ്യാവന്ദന വേളയിലാണ് ഇത് ചൊല്ലാൻ ഏറ്റവും നല്ല സമയം. നരസിംഹസ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സമയം ത്രിസന്ധ്യാവേളയാണ്. അപ്പോൾ ഒരു ചൊവ്വാഴ്ചയോ വ്യാഴാഴ്ചയോ വേണം തുടങ്ങാനായിട്ട്. പടിഞ്ഞാറേക്കോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് വേണം ഇത് ചൊല്ലാനായിട്ട്. അപ്പോൾ ഇത് വിളക്ക് വെക്കുകയോ വെക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ കുളിച്ച് ശുദ്ധമായിട്ട് വേണം ചൊല്ലാൻ. ഒരു ചൊവ്വാഴ്ചയോ വ്യാഴാഴ്ചയോ ചൊല്ലാം. ചൊല്ലുന്നതിന് 3, 5, 7, 9, 11, 12, 18 എന്നിവയിൽ ഇഷ്ടമുള്ളൊരു സംഖ്യ തിരഞ്ഞെടുത്ത് ചൊല്ലാം. ഇതിപ്പോൾ ചെറിയൊരു സ്തോത്രമായതുകൊണ്ട് തന്നെ എത്ര സമയമായാലും അധികം സമയമൊന്നും എടുക്കില്ല. എത്ര സമയം വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും നമുക്കിത് ചൊല്ലാം. അധികം സമയമൊന്നും എടുക്കില്ല. എന്നാലും നമുക്കൊരു ചെറിയൊരു സംഖ്യ തിരഞ്ഞെടുത്താലും കുഴപ്പമില്ല. പിന്നെ ദിവസവും സമയമില്ലാത്തവർ ചൊവ്വാഴ്ചകളിൽ മാത്രം ഒരു 18 തവണ ചൊല്ലിയാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഇത് ചൊല്ലിയാലുള്ള ഫലങ്ങൾ നമ്മുടെ കടങ്ങൾ മാറും. ഇത് ചൊല്ലിയിട്ടുള്ള ഒരാൾക്കും കടങ്ങൾ വന്നതായിട്ട് യാതൊരു അനുഭവമില്ല. കാരണം കടബാധ്യതകൾ വേഗത്തിൽ മാറ്റുന്നൊരു സ്തോത്രമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ ഫലം കടബാധ്യത മാറും, നമ്മുടെ കുടുംബത്തിലെ ദാരിദ്ര്യം മാറും, കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാവും. ആഭിചാരദോഷം കൊണ്ടുള്ള കടബാധ്യതകളോ മറ്റ് ദാരിദ്ര്യമോ മാറും. എന്നിട്ട് കുടുംബത്തിൽ ശാന്തി, സമാധാനം, സന്തോഷം ഇവയുണ്ടാവും. കുടുംബത്തിലെപ്പോഴും ഐശ്വര്യം വിളങ്ങും. ലക്ഷ്മി സമേതനായ നരസിംഹസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്തോത്രമാണ് ഋണമോചന ലക്ഷ്മി നരസിംഹ സ്തോത്രം.